ഒരായിരം ഡിസൈനുകൾ, ചെറുതും വലുതുമായ ഒരായിരം ഡയമണ്ട് ആഭരണങ്ങൾ, വലിയ സെലക്ഷൻ. ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ ഡയമണ്ട്സ്, തൊടുപുഴ.
ഡിജിറ്റൽ തട്ടിപ്പിലൂടെ കോടികൾ തട്ടിയെടുത്ത കേസിൽ മൂവാറ്റുപുഴയിൽ ഏഴുപേർ പോലീസ് പിടിയിൽ. സൈബർ ഹണ്ടിന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിലാണ് ഏഴുപേർ പിടിയിലായത്. ഓൺലൈൻ തട്ടിപ്പിലൂടെ ലക്ഷങ്ങൾ തട്ടുന്ന സംഘത്തിലെ ഏഴുപേർ മൂവാറ്റുപുഴയിൽ നിന്ന് പോലീസ് പിടിയിൽ. ഓൺലൈൻ തട്ടിപ്പിനെതിരെയുള്ള സൈഹണ്ടിന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിൽ ഈസ്റ്റ് വാഴപ്പള്ളി കിഴക്കേക്കടവ് ഏലിക്കാട്ട് അജ്നാസ്, മുളവൂർ സ്വദേശി മംഗളാംകുഴി സജാദ്, പേടിക്കാപ്പള്ളി സ്വദേശികളായ കൊളത്താപ്പള്ളി അർഷാദ്, പുത്തേത്ത് മുസ്തഫ ദാവൂദ്, മാരിയിൽ മുഹമ്മദ് റിസ്വാൻ, വാഴപ്പള്ളി സ്വദേശി വലിയാലുങ്കൽ ഷെഫീസ്, മുളവൂർ സ്വദേശി കടുകപ്പള്ളിൽ മുഹമ്മദ് ഷമീം എന്നിവരെയാണ് Muvattupuzha S H O inspector Basil Thomas, Chottanikkara S H O inspector Tony J Mattam, Koothattukulam S H O Sanju Joseph എന്നിവരുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. പ്രതികൾ സാമ്പത്തിക ലാഭത്തിനു വേണ്ടി കമ്മീഷൻ വ്യവസ്ഥയിൽ അക്കൗണ്ടുകൾ കൈകാര്യം ചെയ്യുന്ന തട്ടിപ്പ് സംഘത്തിലെ പ്രധാന കണ്ണികളാണെന്ന് പോലീസ് പറഞ്ഞു. നാൽപ്പത്തിരണ്ട് പേരെ ലക്ഷ്യമിട്ടാണ് പോലീസ് വ്യാഴാഴ്ച പുലർച്ചെ മുതൽ പരിശോധന ആരംഭിച്ചത്. muvattupuzha, വാഴക്കുളം, പിറവം, കൂത്താട്ടുകുളം, കല്ലൂർക്കാട്, പോത്താനിക്കാട്, ചോറ്റാനിക്കര, രാമമംഗലം പോലീസ് സ്റ്റേഷനുകളിൽ നിന്നുൾപ്പെടെയുള്ള നൂറോളം പോലീസുകാരാണ് സൈബർ ഹണ്ടിന് നേതൃത്വം നൽകുന്നത്. അറസ്റ്റിലായ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കൂടുതൽ പ്രതികൾക്കായി അന്വേഷണം വരും ദിവസങ്ങളിലും തുടരും. News desk, Muvattupuzha news.